ഇന്ത്യ പാക് മത്സരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആലോചിച്ചത് ഷാർജയിലെ ലാസ്റ്റ് ബോൾ സിക്സർ ചേതൻ ശർമ്മ ചെയ്തത്.
ഉം.
ഇന്നിപ്പോൾ ഗ്രൂപ്പ് ഫേസിൽ തന്നെ ടെലിവിഷൻ റവന്യൂവിന് വേണ്ടി ഇടുന്ന പോലെയല്ല.
ഉം.
അന്ന് ഒരു പ്രാവശ്യം ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു അത്രയ്ക്ക് വാശിയേറിയൊരു മത്സരമായിരിക്കും. പാകിസ്ഥാനിൽ പണ്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സർക്യൂട്ടിൻ്റെ മുകളിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പാകിസ്ഥാൻ്റെ കളിക്കാരൊക്കെ ഇംഗ്ലണ്ടിലൊക്കെ പോയി കളിക്കുമായിരുന്നു.
ഉം.
ഇമ്രാൻഖാനും എല്ലാം വന്നാൽ അങ്ങനെയാണ്. പാകിസ്ഥാൻ ഒരു ഏറ്റവും എക്സൈറ്റിംഗ് സൈഡ്, ഫ്ലംബോയൻ സൈഡ് എന്ന് പറയാം. കാരണം ഈ unpredictable ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സൈഡായിരുന്നു പാകിസ്ഥാൻ.
ഉം.
തോറ്റു എന്ന് വിചാരിച്ച മത്സരങ്ങൾ പാകിസ്ഥാൻ ജയിക്കുക.
ജയിച്ചിട്ടുണ്ട്. ആ.
ജാവേദ് മിയാൻദാദിനെ ഒരു വാസിം അക്രമിനെ ഒരു സലീം മാലിക്കിനെയൊക്കെ ഒരു ഫീൽഡിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഇമ്രാൻഖാനെ പോലൊരാൾക്ക് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ.
ഉം.
കാരണം വാസിം അക്രമും വക്കാർ യൂനുസും കണ്ടാൽ സംസാരിക്കില്ല, അവർ തമ്മിൽ അത്രയും ഇതുണ്ടാവും.
ഓ.
പക്ഷേ കളിക്കാൻ വരുമ്പോൾ ഫീൽഡിൽ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഒരു ലക്ഷ്യം കൂടെ ചിലപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് പെർഫോം ചെയ്യാനായിട്ട് ഇമ്രാൻഖാന് പറ്റുമായിരുന്നു.
പറഞ്ഞ ഇപ്പൊ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വൺ ഡേ എക്സൈറ്റഡ് ആക്കിയിരുന്നു ഇപ്പൊ പാകിസ്ഥാൻ. നമുക്ക് ഏറ്റവും നിയറസ്റ്റ് എക്സാമ്പിൾ പാകിസ്ഥാൻ. കാരണം ഏറ്റവും വൺ ഡേ എക്സൈറ്റഡ് ആക്കിയിരുന്നത് പാകിസ്ഥാൻ ഇന്ത്യ മത്സരങ്ങളായിരുന്നു. ആ മത്സരങ്ങൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ ഈ പാകിസ്ഥാന്റെ ക്വാളിറ്റി ഓഫ് പ്ലേയേഴ്സിനെ കുറിച്ചിട്ടും ഭയങ്കര ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ റൺസുകൾ അടിച്ചിരുന്ന പ്ലേയേഴ്സ് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓൾറൗണ്ടേഴ്സ് ഉണ്ടായിരുന്ന ടീം ഇപ്പോൾ എപ്പോഴും വൺ സൈഡഡ് ആയി പോകുന്ന പല മാച്ചുകൾ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ടീമിനെ മാത്രം, ഇപ്പൊ സിംബാബ്വെ ആയിട്ട് മാത്രം ബെസ്റ്റ് എടുക്കുന്ന അവരുടെ ഒരു ക്യാപ്റ്റൻ, അപ്പം അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഒരു ഡൗൺഫോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഡിയുടെ ഒക്കെ ഒരു ഭയങ്കര ഗ്ലാമർ കുറച്ചെന്നൊക്കെ പിന്നീട് സാറിന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതൊരു വളരെ വ്യത്യാസം ആദ്യ ഒരു it's A new idea. പക്ഷേ അത് സത്യമാണ്. ആലോചിച്ച് നോക്കുമ്പോൾ it's true.
ഉം.
കാരണം ഇന്ത്യ പാക് മത്സരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആലോചിച്ചത് ഷാർജയിലെ ലാസ്റ്റ് ബോൾ സിക്സർ ചേതൻ ശർമ്മ ചെയ്തത്.
ഉം.
അതിന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എല്ലാ ലോകകപ്പിലും ഏറ്റവും ആവേശകരമായിട്ടുള്ള മത്സരമായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ ഗ്രൂപ്പ് ഫേസിൽ തന്നെ ടെലിവിഷൻ റവന്യൂവിന് വേണ്ടി ഇടുന്ന പോലെയല്ല.
ഉം.
അന്ന് ഒരു പ്രാവശ്യം ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു അത്രയ്ക്ക് വാശിയേറിയൊരു മത്സരമായിരിക്കും. തീർച്ചയായിട്ടും അത് നമ്മൾ ജയിച്ചുകൊണ്ടിരുന്നു എന്നുള്ള വേറൊരു കാര്യം. പക്ഷേ ടോപ്പ് ക്വാളിറ്റി ക്രിക്കറ്റ് കാണാൻ പറ്റുമായിരുന്നു മത്സരങ്ങളിൽ.
ഉം.
എല്ലാ പ്ലേയേഴ്സും അവരുടെ പെർഫോമൻസ് കൂടും.
മെന്റലി.
സച്ചിൻ തെണ്ടുൽക്കറിൻ്റെ നോക്ക് ഓർമ്മയില്ല, 2007 ലോകകപ്പിൽ അതുപോലൊരു ഇത് വരുമായിരുന്നു.
ഉം.
പക്ഷേ പാകിസ്ഥാൻ ക്രിക്കറ്റിന് അടുത്തൊരു കഴിഞ്ഞൊരു 8-10 വർഷമായിട്ട് അവരുടെ ക്വാളിറ്റി കുറഞ്ഞു. അവർ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സർക്യൂട്ട് നടക്കാത്തതുകൊണ്ടാണ്.
ഉം.
പാകിസ്ഥാനിൽ പണ്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സർക്യൂട്ടിൻ്റെ മുകളിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പാകിസ്ഥാൻ്റെ കളിക്കാരൊക്കെ ഇംഗ്ലണ്ടിലൊക്കെ പോയി കളിക്കുമായിരുന്നു.
ഉം.
ഇമ്രാൻഖാനും എല്ലാം വന്നാൽ അങ്ങനെയാണ്. ഇപ്പോൾ വാസിം അക്രമിൻ്റെ ഓട്ടോബയോഗ്രാഫി വായിച്ചാൽ മനസ്സിലാവും, വഴിയിൽ ടെന്നീസ് ബോൾ കളിച്ചുകൊണ്ട് നടന്നിരുന്നൊരു 6 മാസത്തിനുള്ളിൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അത്രയ്ക്ക് പെട്ടെന്ന് സ്പോട്ട് ചെയ്ത് നല്ല കളിക്കാരനാണെന്ന് പറഞ്ഞ് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അന്ന് സാധിക്കുമായിരുന്നു.
ഉം.
ഇന്നതില്ല. ഇന്ന് അവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങൾ മാറി, കളിയോടുള്ള ആൾക്കാരുടെ അപ്രോച്ച് മാറി, അന്താരാഷ്ട്ര ക്രിക്കറ്റ് അവിടെ നടക്കാതെയായി. ഇപ്പോൾ എത്രയോ നാൾ കൂടിയിട്ടാണ് ICC tournament പാകിസ്ഥാനിൽ നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ, ഒരു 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 കളി മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ പാകിസ്ഥാൻ്റെ ഉള്ളിൽ വന്നു.
ഉം.
അതുകൊണ്ടാണ് ആൾക്കാർക്ക് അതുകൊണ്ട് കളിയിലേക്ക് ചെറുപ്പക്കാർ വരാതെയായി.
ഉം.
ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടാണ് പാകിസ്ഥാൻ ഒരു ഏറ്റവും എക്സൈറ്റിംഗ് സൈഡ്, ഫ്ലംബോയൻ സൈഡ് എന്ന് പറയാം.
ഉം.
കാരണം ഈ unpredictable ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സൈഡായിരുന്നു പാകിസ്ഥാൻ.
ഉം.
തോറ്റു എന്ന് വിചാരിച്ച മത്സരങ്ങൾ പാകിസ്ഥാൻ ജയിക്കുക.
ജയിച്ചിട്ടുണ്ട്. ആ.
1992 ലോകകപ്പ് ന്യൂസിലൻഡ് പാകിസ്ഥാനെതിരെ ജയിക്കുന്നു വിചാരിച്ച സമയത്താണ് ഇൻസമാം ഉൾ ഹക്കിൻ്റെ ഒരു അസാമാന്യ ഇന്നിങ്സ്.
ഉം.
അങ്ങനെ പലപ്പോഴും ഒരു എപ്പോഴും
ലാസ്റ്റ് 2017 ചാമ്പ്യൻസ് ട്രോഫിന്റെ ഒരു.
Champions Trophy അതുപോലെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും പാകിസ്ഥാനുള്ള ഒരു എക്സ്ട്രാ സ്പാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു ദശകമായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പം നിർണായക മത്സരങ്ങളിൽ അവരുടെ പെർഫോമൻസ് മോശമാകുന്നു.
ഉം.
പണ്ടിങ്ങനെ ആയിരുന്നില്ല, പണ്ട് നേരെ തിരിച്ചായിരുന്നു.
ഉം.
ഒരു നിർണായക മത്സരത്തിൽ അവർ പെട്ടെന്ന് അവരുടെ പെർഫോമൻസ് അവർ കൂട്ടാനുള്ള കഴിവുണ്ടായിരുന്നു,
ഉം. ഫസ്റ്റ് റൗണ്ടിലൊക്കെ ഒന്ന് പതിയാണെങ്കിലും.
അവസാനം തിരിച്ചു വരാനുള്ള കഴിവുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അത് കാണുന്നില്ല.
ഈ പ്ലേയേഴ്സിന് ഇപ്പൊ പാകിസ്ഥാനെ പറ്റി പറയുമ്പോൾ ഇപ്പൊ ഒരുപാട് പ്ലേയേഴ്സ് ഇപ്പൊ ഭീകര ടാലന്റുകൾ എപ്പോഴും അവിടെ സ്പോട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഫാസ്റ്റ് ബോളേഴ്സിൽ നസീം ഷാ അല്ലെങ്കിൽ ഷഹീൻ ഷാ അഫ്രീദിയൊക്കെ അങ്ങനെ വന്നപ്പോ ബാറ്റിങ്ങിലാണെങ്കിലും ബാബർ അസമിന്റെ കവർ ഡ്രൈവിനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആളുകൾ ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട്, റിസ്വാന്റെ നോക്കുകളെ കുറിച്ചിട്ട്. പക്ഷെ അവർക്കിത് മൊത്തത്തിൽ കൂട്ടി യോജിപ്പിക്കാൻ എപ്പോഴും പറ്റാറില്ലാത്തൊരു സാഹചര്യം വരാറുണ്ട്. ഈ നല്ല ക്യാപ്റ്റനും പാകിസ്ഥാന്റെ ഭയങ്കര ഒരു കീ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടറാണ്. മിസ്ബ ആണെങ്കിലും അതിനും ഇമ്രാൻ ഖാനൊക്കെ ആണെങ്കിലും ഈ നല്ല ക്യാപ്റ്റന്റെ റെലവെന്റും പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നില്ലേ?
ഉണ്ട്. കാരണം പാകിസ്ഥാൻ ടീമിനെ കൂട്ടിപ്പിടിച്ച് നിർത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
ഉം.
ഇമ്രാൻഖാൻ ആയിരിക്കും ഒരു രീതിയിൽ പറഞ്ഞ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള മിസ്ബയ്ക്ക് കുറച്ച് സാധിച്ചിട്ടുണ്ട്.
ഉം.
കാരണം അവർ വളരെ ടാലൻറ്റഡ് ആണ്, അതേസമയം വളരെ ഇൻഡിപെൻഡൻറ്റ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ്, ഇന്റലിജന്റ് സ്കില്ല് ധാരാളമുണ്ട്.
ഉം.
അപ്പോൾ ഒരു ജാവേദ് മിയാൻദാദിനെ, ഒരു വാസിം അക്രമിനെ, ഒരു സലീം മാലിക്കിനെയൊക്കെ ഒരു ഫീൽഡിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഇമ്രാൻഖാനെ പോലൊരാൾക്ക് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ.
ഉം.
അത് അദ്ദേഹം വളരെ വിദഗ്ധമായി ചെയ്യുമായിരുന്നു.
ഉം.
ജാവേദ് മിയാൻദാദിന് തന്നെ അതിനുശേഷം സാധിച്ചില്ല ബാക്കി പ്ലെയേഴ്സിനെ ഇത് ചെയ്യാൻ.
ഉം.
കാരണം വാസിം അക്രമും വക്കാർ യൂനുസും കണ്ടാൽ സംസാരിക്കില്ല, അവർ തമ്മിൽ അത്രയും ഇതുണ്ടാവും.
ഓ.
പക്ഷേ കളിക്കാൻ വരുമ്പോൾ ഫീൽഡിൽ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഒരു ലക്ഷ്യം കൂടുതൽ ചിലപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് പെർഫോം ചെയ്യാനായിട്ട് ഇമ്രാൻഖാന് പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ അതുപോലെ ഓരോ പ്ലെയേഴ്സിനെയും മാനേജ് ചെയ്യാനുള്ളൊരു കഴിവുള്ളൊരു ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ പാകിസ്ഥാൻ നന്നായി ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം.
പക്ഷേ ഈ അടുത്തായിട്ട് അങ്ങനെയുള്ള പ്ലെയേഴ്സിനെയും കാണുന്നില്ല.
ഉം.
ആ ഒരു എക്സ്ട്രാ ഓർഡിനറി സ്പാർക്കുള്ള പ്ലെയേഴ്സിനെ നമ്മൾ കാണുന്നില്ല.
ഉം.
ഇപ്പോൾ വക്കാർ യൂനിസിനെ പോലെ ബോൾ ചെയ്യുന്ന ഒരാളെയും നമ്മളിപ്പോൾ കാണില്ല. ഇപ്പോൾ എത്രയോ നാളുകളായിട്ട് നമ്മൾ ഇത് കാണുന്നുണ്ട്. പക്ഷേ ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റ് നമ്മൾ വേറെ എവിടത്തേക്ക് കാണാത്ത. പിന്നെ പാകിസ്ഥാന് പറ്റൊരു കാര്യം, IPL അവർ കളിക്കാൻ പറ്റാതെ വന്നു.
ഉം.
അപ്പോൾ ഈ ധാരാളം അവിടുത്തെ രാഷ്ട്രീയം, അവിടുത്തെ സാമൂഹിക കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ സമ്മതിക്കാതെ പറ്റില്ല.